നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ താൻ വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടും എന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ donald trump. കഴിഞ്ഞ ദിവസം donald trump Ukraine president Volodymyr സെലൻസ്കിയുമായി ടെലിഫോണിൽ സംസാരിച്ചു. തൻ്റെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാർ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ റഷ്യ-യുക്രൈൻ യുദ്ധത്തിന് അന്ത്യം കുറിക്കും എന്ന് trump സെലൻസ്കിക്ക് ഉറപ്പ് നൽകി. donald trump തന്നെയാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. അടുത്ത അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ താൻ വ്ളാഡിമിർ സെലൻസ്കിക്ക് ഇക്കാര്യത്തിൽ പൂർണ്ണമായ ഉറപ്പ് നൽകിയിട്ടുള്ളതായി donald trump പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസം ടെലിഫോണിലാണ് വ്ളാഡിമിർ സെലൻസ്കിയുമായി donald trump സംസാരിച്ചത്. അമേരിക്കയിലെ നിലവിലെ രാഷ്ട്രീയ സ്ഥിതിയിൽ ജോ ബൈഡൻ തന്നെയാണ് ട്രംപിൻ്റെ എതിർ സ്ഥാനാർത്ഥിയാണെങ്കിൽ തനിക്ക് വിജയം അനായാസമാണ് എന്ന വളരെ വ്യക്തമായ ധാരണയോടുകൂടിയാണ് ഇപ്പോൾ donald trump ലോക നേതാക്കളുമായി സംസാരിക്കുന്നതും അതുപോലെ അമേരിക്കയിലെ വിവിധ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതും എല്ലാം തന്നെ. ജോ ബൈഡൻ്റെ മോശപ്പെട്ട ആരോഗ്യ സ്ഥിതിയും അന്ന് ടെലിവിഷൻ സംവാദത്തിൽ അദ്ദേഹം ആകെ പരാജയപ്പെട്ട ഒരവസ്ഥയും അമേരിക്കൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ബൈഡനെക്കുറിച്ചുള്ള അഭിപ്രായം വളരെ മോശമായ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന സത്യം trump മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം ഒരുപക്ഷെ ഇപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ ഇപ്പോൾ പ്രസിഡന്റ് ഉണ്ടെങ്കിലും മുൻ പ്രസിഡന്റായ donald trump Ukraine പ്രസിഡന്റിനെ വിളിച്ച് ഇക്കാര്യത്തിൽ താൻ പ്രസിഡന്റായി കഴിഞ്ഞാൽ ഉടൻ തന്നെ സമാധാനം ഉറപ്പുവരുത്തും, യുദ്ധം അവസാനിപ്പിക്കും എന്ന് പറയുന്നത് എന്നാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. നിരപരാധികളായ എത്രയോ പേർ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും ഇതിനായി തീർത്തും സമാധാനപരമായ ചില നിർദ്ദേശങ്ങൾ തൻ്റെ കൈവശമുണ്ടെന്നും പ്രസിഡന്റ് zelensky ഇക്കാര്യത്തിൽ തന്നോടൊപ്പം നിൽക്കുമെന്നും trump വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇരു കൂട്ടരെയും താൻ ഒരുമിച്ചിരുത്തി ചർച്ച നടത്തി യുദ്ധത്തിന് ഒരു പരിഹാരമുണ്ടാക്കും എന്നാണ് trump ഇപ്പോൾ പറയുന്നത്. നേരത്തെ റഷ്യ-യുക്രൈൻ യുദ്ധം ആരംഭിച്ച കാലത്ത് അമേരിക്ക യുക്രൈന് വൻതോതിൽ ധനസഹായവും ആയുധ സഹായവും നൽകിയിട്ടുണ്ട്. 2022-ലാണ് യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചത്. 2 വർഷം പിന്നിട്ടിട്ടും ഇപ്പോഴും അതിനൊരു പരിഹാരമില്ലാത്ത അവസ്ഥ തന്നെയാണ് തുടരുന്നത്. trump വീണ്ടും അധികാരത്തിലെത്തുകയാണെങ്കിൽ യുക്രൈന് അമേരിക്ക നേരത്തെ നൽകിയിരുന്ന സഹായം ഇനിയും തുടരും എന്ന വ്യക്തമായ സൂചന തന്നെയാണ് donald trump ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ നടത്തുന്നത്. Volodymyr Zelensky Donald Trump തന്നെ ഫോണിൽ ബന്ധപ്പെട്ട് ഇക്കാര്യം ധരിപ്പിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, അദ്ദേഹത്തിന് എല്ലാ വിജയാശംസകളും നേർന്നതായും ഈയിടെ അദ്ദേഹത്തിന് നേർക്കുണ്ടായ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന് അദ്ദേഹത്തെ അഭിനന്ദിച്ചതായും സെലൻസ്കിയും വ്യക്തമാക്കി. തങ്ങളുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും പരമാധികാരവും സംരക്ഷിക്കുന്നതിൽ അമേരിക്ക എക്കാലവും തങ്ങൾക്കൊപ്പം തുണയായിട്ടുണ്ട് എന്നും ഉക്രൈൻ്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കുന്ന കാര്യത്തിൽ എല്ലാ കാലത്തും അമേരിക്ക തങ്ങൾക്ക് സഹായമായി നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ zelensky Donald ട്രംപിനെ വിശേഷിപ്പിച്ചത് പ്രസിഡന്റ് donald trump എന്നാണ്. ഒരുപക്ഷെ അദ്ദേഹം മുൻ പ്രസിഡന്റ് എന്നുള്ള അർത്ഥത്തിലാണോ അതോ അടുത്ത് വിജയിച്ച് വരാൻ പോകുന്ന പ്രസിഡന്റ് എന്ന അർത്ഥത്തിലാണോ zelensky ഈ ഒരു പദപ്രയോഗം നടത്തിയത് എന്ന് ഇനിയും വ്യക്തമല്ല. ഏതായാലും റഷ്യ യുക്രൈൻ യുദ്ധം ഇപ്പോഴും അവസാനിക്കാതെ തുടരുകയാണ്. പലപ്പോഴും ഗാസ യുദ്ധം കൂടുതൽ ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ സാഹചര്യത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിൻ്റെ സംഭവങ്ങൾ പലപ്പോഴും ജനങ്ങൾ അറിയാതെ പോകുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ലോകത്തെ പല രാജ്യങ്ങളിലും ഇപ്പോഴും അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ അവിടുത്തെ ഭരണാധികാരികൾക്ക് പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് donald trump ഇത്തരത്തിലുള്ള ഒരു നീക്കവുമായി ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. ഈയിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യ സന്ദർശിച്ചപ്പോൾ അദ്ദേഹവും ഈ ഒരു വിഷയത്തിൽ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ചില ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളും അവർക്ക് അവരുടേതായ ചില പ്രശ്നങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ ചില ആശങ്കകളുണ്ട്. ഇതൊക്കെ പരിഹരിച്ചതിന് ശേഷം മാത്രമേ ഒരു വെടിനിർത്തലിലേക്ക് പോകാൻ കഴിയൂ എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ഒരു പ്രഖ്യാപനത്തെ ഒരുപക്ഷെ യുക്രൈനിലെ ജനങ്ങളും അവിടുത്തെ ഭരണകൂടമൊക്കെ തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് വരവേൽക്കുന്നത്.